അപ്പം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചത് വീഡിയോയിലൂടെ പറയാമെന്ന്. അപ്പം ഞങ്ങളിവിടെ ദുബായിൽ വന്നിട്ടാണെങ്കിൽ ഏകദേശം ഒരു മാസം ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് ആരും അങ്ങനെ ആരും പരസ്പരം ഒന്നും മിണ്ടാറൊന്നുമില്ല. നാടിനെ പോലെയല്ല, വ്യത്യാസമുണ്ട്. അപ്പം പ്രത്യേകിച്ച് മലയാളികൾ മലയാളികളോട് മിണ്ടാറേയില്ല കേട്ടോ ആരും. അങ്ങനെ ഓക്കെ, നമുക്ക് 2-3 ഫ്രണ്ട്സുണ്ട്, അവരും നമ്മൾ നല്ല ക്ലോസാണ്. അല്ലാതെ പുറത്തുനിന്ന് അങ്ങനെ ആരും മിണ്ടയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ 2-3 ഫാമിലീസുണ്ട്, അവരും മിണ്ടും. അപ്പം നമ്മൾ നാട്ടിലെ പോലത്തെ അല്ല കേട്ടോ, ജസ്റ്റ് താഴോട്ട് പോകുമ്പോൾ കാണുമ്പോൾ സംസാരിക്കും, അങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരുമായിട്ടൊരു ഡിസ്റ്റൻസ് റിലേഷനാണ് ഇവിടെ കാണുന്നത്, കണ്ടിട്ടുള്ളതും അങ്ങനെയാണ്. അപ്പോൾ ഉണ്ട് ഞാനാണെങ്കിൽ പുറത്തുനിന്നുള്ള ഒരാളും നമ്മളോട് മിണ്ടത്തില്ല, മലയാളീസ് പ്രത്യേകിച്ച്. അങ്ങനെ ഞാൻ ഇന്നൊരു മലയാളിയെ പരിചയപ്പെട്ടിട്ടാ, ഒരു നേഴ്സ് ഒരു ചേച്ചിയെ പരിചയപ്പെട്ട് അവരുടെ മോളെ ഒന്ന് പരിചയപ്പെട്ട് ഒരു ആക്സിഡൻ്റലി പരിചയപ്പെട്ട അങ്ങനെ. അപ്പം ഞാനാണെങ്കിൽ എന്താ പറയുക, എല്ലാവരും ഒരുപോലെയല്ല. നമ്മൾ വിചാരിക്കും ഓ അവരൊന്നും നമ്മളടുത്ത് മിണ്ടത്തില്ലായിരിക്കും അങ്ങനെയൊക്കെ. പക്ഷേ അങ്ങനെയല്ല കേട്ടാ, നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട്, അങ്ങനെ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് പക്ഷേ നമുക്ക് മനസ്സിൽ അന്യോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയാവൂ എന്ന് പറയും പോലെ നമ്മൾ അവരുമായിട്ട് സംസാരിച്ചൊക്കെ വരുമ്പോഴായിരിക്കും ചിലപ്പം നമ്മൾ അയ്യോ മിണ്ടോ നമ്മുടെ സംസാരിക്കുമോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മളെപ്പോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള മൈൻഡൊക്കെയുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. എന്താ പറയുക, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഞാൻ അവരെ ആക്സിഡൻ്റലി പരിചയപ്പെട്ടതാണ്. പക്ഷേ എന്താ പറയുക, അവരെന്നോട് പറഞ്ഞേ ഞങ്ങൾ ഓക്കെ ഹെൽപ്പ് ചെയ്യാൻ, ഇപ്പം പുതുതായിട്ട് വന്നതല്ലേ, ഓക്കെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മെയിൻ ഈ ജോലിയുടെ കാര്യത്തിനൊക്കെ ഓക്കെ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞേട്ടാ. അവരീ പറഞ്ഞത് തന്നെ ഓക്കെ എന്നെപ്പോലെ ഒരാൾക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അയ്യോ അവർ പറഞ്ഞല്ലോ എന്നുള്ള ഒരു ഇത്. അപ്പം ഞാൻ വിചാരിച്ചേ, പക്ഷേ അപ്പോഴെനിക്ക് ഇങ്ങനെ യൂട്യൂബുള്ള കാര്യമൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി അവരെന്നോട് സംസാരിച്ചപ്പോഴും, ഓക്കെ അവരെന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴും.
ഓക്കെ, അവർ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. ഇങ്ങനെ നല്ല രീതിയിൽ വരണം, നോക്കി നിങ്ങൾ ട്രൈ ചെയ്താൽ ജോലി കിട്ടും, അങ്ങനെ ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ. ഡൗണായി പോകുന്ന ഏതൊരാളെയും അപ്പിലോട്ട് കൊണ്ടുവരാനായിട്ടുള്ളൊരു വലിയൊരു കപ്പാസിറ്റി ഉണ്ട് കേട്ടോ അവർക്ക് രണ്ടു പേർക്കും. പിന്നെന്താ, ഓക്കെ, ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര മൂകതയൊക്കെ ആയിരുന്നേ. പക്ഷെ അവരെ പരിചയപ്പെട്ടപ്പോൾ ഒരു ഓക്കെ ഒരു കോൺഫിഡൻസ് ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തോന്നാണ്, പിന്നെ ഒരു കാര്യമേ, ഇത് 2-3 ദിവസത്തേക്ക് മുന്നേ എൻ്റെ അണ്ണൻ എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ അണ്ണൻ എന്നോട് എന്നെ കുറേ കളിയാക്കി, ഇത് എന്തോന്നാണ് നീ അങ്ങ് പോയിട്ട് വലിയ ഭയങ്കര ലാംഗ്വേജൊക്കെ ആയല്ലോ എന്നൊക്കെ. അപ്പോൾ എന്തോന്നാണ്, അതെൻ്റെ നിസി മാം പുള്ളിക്കാരിയാണ് കേട്ടോ പറഞ്ഞത്. ഇങ്ങനെ എന്തോന്നാണ്, കുറച്ചും കൂടെ നീ ഒരു കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ അല്പം കൂടെ ശ്രദ്ധിക്കണം, അല്പം കൂടെ നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ ആൾക്കാർ കളിയാക്കും അങ്ങനെ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്യണുണ്ട്. ഓക്കെ, നമ്മൾ എൻ്റെ ലാംഗ്വേജ് ആ ഒരു വേരിയേഷനുണ്ട് സംസാരിക്കുമ്പോൾ, ആ ഒരു വേരിയേഷൻ ഒന്ന് ക്ലിയറാക്കി എടുക്കണം എന്നുള്ള ഒരു രീതിയിൽ സംസാരിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവരോട് അറിയാതെ അങ്ങനെ സംസാരിച്ചപ്പോൾ എന്നെ കുറേ കളിയാക്കി. ഇപ്പം എനിക്ക് എന്നെ പരിചയമുള്ള കുറേ ആൾക്കാരിത് കാണുമല്ലോ. അപ്പം അവർക്കും തോന്നും, ഓ അവളങ്ങ് പോയിട്ട് വലിയ മറ്റവള. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടെ നമുക്ക് പരസ്പരം അറിഞ്ഞൂടാത്ത ആൾക്കാരല്ലേ, ആ ആൾക്കാരോടല്ലേ നമ്മൾ മിങ്കിൾ ചെയ്യുന്നത്. ആ സമയത്തൊക്കെ അല്പം കൂടെ ശ്രദ്ധിച്ച് സംസാരിക്കുന്നത് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നി കേട്ടോ. പിന്നെന്തോന്നാണ്, ഇതൊക്കെ തന്നെയാണ് വിശേഷം. ഇപ്പം എൻ്റെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പുറത്തൊന്നാക്കാം.
അപ്പോഴായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഓക്കെ, ഞാൻ അവരെ ശ്രദ്ധിക്കട്ടെ. നാളെ വേറെ വിശേഷമായിട്ട് വരാം. അപ്പോൾ ഓക്കെ.
വരൂല അമ്മ.